പ്രിയമുള്ളവരെ, ഇന്ന് kottakkal വന്നാണ്. kottakkal എൻ്റെ ഒരു സുഹൃത്തിനും കൂടെ ആയിട്ടുള്ള ഒരു അലങ്കാര പക്ഷികളും അതുപോലെ തന്നെ വിവിധങ്ങളായ അലങ്കാര മൃഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പക്ഷികളുണ്ട്, ഫിഷുണ്ട്, ഇങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പക്ഷേ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഇത്രയേറെ വിപുലമായ ഈ ഇതുപോലൊക്കെയുള്ളൊരു സ്ഥാപനം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും അക്വാഫിഷുമായിട്ടുള്ള വിശദമായ വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൂടെ രണ്ട് മക്കളുമുണ്ട്. അപ്പോൾ അവർക്കും കൂടി കാണാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വന്നപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കാൻ മാത്രമുള്ള വിശേഷങ്ങൾ അക്വാഫിഷുമായിട്ട് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഇഷ്ടപ്പെടാത്തവർക്ക് പോലും കണ്ണിന് അലങ്കാരമായ നമ്മുടെയൊക്കെ വീടിനും നമ്മുടെ ഷോപ്പുകൾക്കൊക്കെ അലങ്കാരമാകുന്ന പല പല കാഴ്ചകളൊക്കെ നിങ്ങൾ കാണാനുണ്ട്. അപ്പം എന്തായാലും ഒരു കൗതുകരമായ ഒരു വീഡിയോ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എന്തായാലും മാന്യപ്രേക്ഷകർക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, Aquafish aquarium and pets world എന്ന ഒരു ഷോപ്പാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്ന ലൈവ് കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലയെക്കുറിച്ച് കൂടുതൽ പരിചയമില്ലാത്തവർക്ക് കൂടെ വളരെയധികം ഉപകാരപ്രദമാകുന്ന ചില വിശേഷങ്ങളും വിവരങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇതിൽ ആരോപയ്മ, പിന്നെ ഒരു വെള്ള മീനുണ്ട്. അതിന്റെ പേരെന്താ അറിയില്ല.
ഈ പേര് പറയും, പേര് പറഞ്ഞിട്ട്
ഇതിന്റെ പേര് കാർപ്പ്.
കാർപ്പോ. അപ്പൊ ആദ്യത്തെ കാഴ്ച അക്വാഫിഷിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ആദ്യത്തെ കാഴ്ചയാണ്.
കൊക്കോട്ടയിലിന്
അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ എന്തായാലും ഇവിടെ വിശദീകരിക്കേണ്ടതാണ്, അദ്ദേഹം തന്നെ പറഞ്ഞു. അപ്പൊ എന്തായിരുന്നു, ഏത് ഇനായിരുന്നു ഇത്?
കൊക്കോട്ടയിലിന്റെ ചിക്സ് ആണ്, കുഞ്ഞുങ്ങളാണ്.
കൊക്കൂത്തയിൽ.
ആ, കൊക്കോട്ടയിലിന്റെ കുഞ്ഞുങ്ങൾ.
അതിന്റെ കുഞ്ഞുങ്ങൾ. അപ്പൊ ഇതിങ്ങനെ ഒരു കൂട്ടിലാക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ
ഇത് ചെറുതായതുകൊണ്ടും പിന്നെ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്.
ചെറുതായതുകൊണ്ട് അവർക്കൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും അല്ലേ?
ആ,
അപ്പൊ ചില്ലും കൂടാണെങ്കിൽ പ്രേക്ഷകർ കരുതണ്ട, ഒരു ഓപ്ഷൻ കിട്ടാനുള്ള സംവിധാനമൊക്കെ ഇവിടെ ഉണ്ടാവും. ഇതിന്റെ മേൽഭാഗം ഓപ്പൺ ആണ്.
ഹോൾ ഇട്ട് വെച്ചേക്കുന്നത് ഹോളുണ്ട്,
അതുപോലെ തന്നെ ഏറ്റവും മേലെ കൊടുത്തിട്ട് അതിനും അവിടെ ഹോളുണ്ട്.
ഹോളുണ്ട്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ആദ്യത്തെ കാഴ്ച ഇതാണ്. ഇനി അടുത്തൊരു
ഇത് സണ്ണിന്റെ കുഞ്ഞുങ്ങളാണ്.
മേലത്തെ സണ്ണിന്റെ കുഞ്ഞുങ്ങൾ.
ആ, അത് വരുന്നത് ഗ്രീൻ ചിക്ക് പറഞ്ഞിട്ടുള്ള അതിന്റെ കുഞ്ഞാണ്. പിന്നെ ഇതിന് വില കൂടും. ഇത് റെഡ് I പറഞ്ഞിട്ട് അതിന്റെ കണ്ണ് റെഡാണ് വരിക.
ആ ചുവന്ന കണ്ണായി.
അപ്പൊ അതിന് ഇച്ചിരി വില വരും. ഇതൊക്കെ ഒരു 1,500 ആ ലെവലിൽ വരുന്നതാണ് ഇതിനൊക്കെ. 1,500 1,300-നൊക്കെ കൊടുക്കലുണ്ട്.
ആ റേറ്റൊക്കെയാണ് വരുന്നത്.
ആ, ഇത് 2 റുപ്യ വരും, 2000 ആ ലെവലിൽ വരും.
ഈ കുഞ്ഞിനെ തന്നെ.
ആ, കുഞ്ഞിന് തന്നെ. ഇത് ഹാൻഡ് ഫീഡ് ചെയ്യലാണ് നമ്മൾ സിറിഞ്ചിൽ അടിച്ചിട്ട് ഇങ്ങനെ ഹാൻഡ് ഫീഡ് അടിച്ചു കൊടുക്കുക ചെയ്യുക.
ഓക്കെ.
അപ്പൊ ഇത് നമ്മളായിട്ട് ഇണങ്ങും ചെയ്യും.
ആ
പിന്നെ ചെറുപ്പത്തിലേ ഇണങ്ങി കിട്ടും.
ഓ, അതാണ് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ഗുണം.
അതാണിത് കാര്യം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായത്.
ഓക്കെ. അപ്പൊ ഇനി അടുത്തത് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ആണ് അക്വാഫിഷിനെ വേർതിരിച്ച് നിർത്തുന്ന ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യണ്ടല്ലോ പുറത്ത്, താല്പര്യക്കാർക്ക് വേണ്ടി ഇങ്ങനത്തെ വർക്ക് ചെയ്ത് കൊടുക്കട്ടോ.
ഓ, ചെയ്തെടുക്കും.
അപ്പൊ ഇതിലിപ്പോ എന്തൊക്കെ ഐറ്റം മീനുകളുണ്ട്?
ഇതിൽ അരോപൈമുണ്ട്. ആ തലക്കെ കാണുന്ന അത് അരോപൈമാണ്.
അരോപോയ്മുണ്ട്, അരോപോയ്മുണ്ട്.
പിന്നെ വൈറ്റ് ഷാർക്കാണിത്, ഏറ്റവും വലിയ വൈറ്റ് ഷാർക്കാണ് ഇപ്പോൾ കാണുന്നത്.
അതെ അതെ അതെ.
പിന്നെ ആൽബിനോ നെട്ടറാണത്.
ആൽബിനോ നെറ്റർ.
ആ, ആൽബിനോ നെട്ടർ. പിന്നെ ജയൻ ഗൗരാമി ഉണ്ട്, വൈറ്റ് ജയൻ ഗൗരാമി.
ജയഗൗരയാണോ? ജയൻ ഗൗര.
അതിന്റെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ടായിരുന്നു, അത് തീർന്നാണ്, സ്റ്റോക്ക് തീർന്നാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഒരു വർക്ക് ഇപ്പൊ ഈ ഒരു ഷോപ്പിന്റെ ഉള്ളിലാണ് അങ്ങ് ചെയ്തത്. ഇതിപ്പോ ഏതെങ്കിലും ഒരു ഫാമിലിക്ക് അവരെ വീട്ടിൻ്റെ ഉള്ളിൽ ചെയ്യാനാണെങ്കിൽ അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ഓ, നമ്മൾ അവിടെ ചെന്ന് സൈറ്റിൽ ചെന്ന് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്, അതിനൊക്കെയുള്ള വർക്കേഴ്സ് ഉണ്ട്.
ആ, വർക്കേഴ്സ് ഉണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക്. അപ്പൊ പ്രേക്ഷകർ കാണണം, കണ്ണിന് കുളിരുള്ള എന്തോ ഒരു സൗന്ദര്യമാണ് അവരെ കാണാൻ. ഇതൊക്കെയാണെങ്കിൽ അക്വേറിയത്തിനെ വേർതിരിച്ച് അല്ലെങ്കിൽ അക്വേറിയത്തിന്റെ കാര്യത്തിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടാൻ കാര്യം. എന്തൊക്കെയായിരുന്നു ഈ ഫിഷ്? എന്തൊക്കെയായിരുന്നു?
ഇത് ഇമ്പോർട്ടഡ് കാർപ്പാണ്.
ഇമ്പോർട്ടഡ് കാർപ്പ് അല്ലേ?
കാർപ്പ്, കോഴി കാർപ്പ് ഐറ്റംസ്.
ഇത് നന്നായിട്ട് വളരുന്നതായിട്ടല്ലേ?
ആ, അത് വലുതാവും. ഇതിങ്ങനെ ഇനി ഫുഡൊക്കെ കൊടുത്തിട്ട് ഒരു കയ്യിൽ നിന്ന് ഫുഡ് എടുക്കുന്ന ഐറ്റമാണ്.
ആ ആ.
നമ്മ കയ്യിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് ഫുഡ് ഇങ്ങനെ തിന്നും.
ഓ, അങ്ങനെ ഒരു പ്രത്യേകത നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ട് ഫുഡ് തന്നു. ഓ, അങ്ങനെ. അപ്പൊ ഇത് ചുമ്മാ ഒരു കാർപ്പ് മാത്രമല്ല, അങ്ങനെ പ്രത്യേകം കൂടെ ഉണ്ട്.
അങ്ങനെ ഒരു പ്രത്യേകത.
ഓക്കെ ഓക്കെ. ഇവർക്കൊക്കെയുള്ള ഫുഡൊക്കെ നിങ്ങളുടെ അടുത്ത് റെഡി ആണല്ലോ അല്ലേ?
ഓ, ഫുഡ് എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ കമ്പനിയും ഉണ്ട്.
ആ ആ. നിങ്ങളുടെ അടുത്ത് പൊതുവേ റേറ്റ് കുറവാണെന്നാ പറഞ്ഞേക്കുന്നത്.
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. അത് അത്യാവശ്യം ക്വാണ്ടിറ്റി എടുക്കുന്നവർക്ക് നമ്മളെ ആ റേറ്റിൽ കൊടുക്കുള്ളൂ.
ആ, ഓക്കെ ഓക്കെ. ഹോൾസെയിൽ റേറ്റ് കൊടുക്കും. അതുപോലെ തന്നെ അങ്ങനെ വീട്ടിലിങ്ങനെ റീറ്റെയിലും കുറവല്ലേ?
റീറ്റെയിലും കുറവ് തന്നെയാണ്. ആ, റേറ്റ് വലിയ റേറ്റ് ഒന്നുമില്ല. മറ്റ് ഷോപ്പുകളിലെ അപേക്ഷിച്ച് റേറ്റ് കുറച്ച് കുറച്ചിട്ടാണ് നമ്മൾ ഇടാറ്.
ഓ, അങ്ങനെ. അപ്പൊ അങ്ങനെ വിവിധങ്ങളായ പല പല മത്സ്യങ്ങളുണ്ട്. മത്സ്യത്തിന്റെ സെക്ഷൻ കാണിക്കുന്ന വീഡിയോന്റെ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും എന്ന നിലയ്ക്ക് ഞാൻ അത്തരം ഭാഗങ്ങളിലേക്ക് കടക്കുന്നില്ല. പ്ലാന്റുകളില്ലേ, അതുപോലെ നാച്ചുറൽ പ്ലാന്റുകൾ, ഇതുപോലെ നാച്ചുറൽ പ്ലാന്റുകളാട്ടോ അതൊക്കെ.
ചില
ഈ പ്ലാന്റുകൾ അക്വേറിയത്തിനുള്ള പ്ലാന്റുകൾ കൃത്രിമം ഉണ്ടാവും, നാച്ചുറൽ ഉണ്ടാവും. അപ്പൊ നാച്ചുറൽ ആകുമ്പോൾ
ഇതൊക്കെ ആകെ 60 രൂപ വരുന്നുള്ളൂ. ഇതൊക്കെ വേര് വന്ന് സെറ്റായ സാധനങ്ങളാണ്.
60 രൂപയാണ് ഇതിന് വരുന്നത്.
ആ, ഒരു കീക്ക് വരുന്നത്.
ആ, ഓക്കെ.
ആ ഒരു കീ കണ്ടില്ല, ഇതുപോലത്തെ ഈ ഒരു കീ.
ആ, ഒരു കീ
ഇതൊക്കെ വേര് വന്ന് സെറ്റായതാണ്. നമ്മൾ അതിൽ കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി.
അക്വേറിയത്തിൽ വെച്ചാൽ മാത്രം മതി. ഈ പ്ലാന്റ് നാച്ചുറൽ വെക്കുമ്പോൾ അതിന് നല്ല ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അല്ലേ?
ഓക്സിജൻ കിട്ടും.
വെള്ളം ഒന്ന് ഫിൽട്ടർ ചെയ്യാനും ഒക്കെ നല്ലതാണ്
പിന്നെ ഇപ്പൊ അധികം പ്ലാന്റ് ഡെക്കോറിയാണ് അധികം ആൾക്കാർ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ. ഈ പ്ലാന്റ് അക്വേറിയൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കല്ലേ?
ഓ, പ്ലാന്റ് ഡെക്കോറിയൊക്കെ ചെയ്തു കൊടുക്കും.
കസ്റ്റമർ താല്പര്യത്തിനനുസൃതമായ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
എല്ലാ ലെവലിലും നമ്മൾ ചെയ്തു കൊടുക്കും.
വീടിന്റെ ഉള്ളിലൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനമൊക്കെ കാണാലോ.
ഓ, നമ്മൾ അവിടെ വന്ന് സെറ്റപ്പ് ഇത് സെറ്റിങ്സ് ഫുള്ളുണ്ട്.
Okay okay. അപ്പൊ എന്തായാലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരുന്നത് അനസാണ് കേട്ടോ. ഇവിടുത്തെ ഒരു സീനിയർ ഒരാളും കൂടിയാണ് അദ്ദേഹം. അപ്പൊ ഞാൻ അടുത്തൊരു സെക്ഷനിലേക്ക് പോകും. നമ്മളെ നോർമൽ ഫിഷുകളെ കൂടുതൽ പെടും അല്ലേ?
ആ, ഏഞ്ചൽ
ഏഞ്ചൽ ഫിഷൊക്കെ. ഇനി ഇവിടുത്തെ കുറച്ച് വെറൈറ്റി സംഭവങ്ങൾ കേട്ടോ നിങ്ങൾ കാണണ്ട. ഇവിടെ താഴോട്ട് വരുന്നത് ഗോൾഡ് ഫിഷാണ്.
ഫുൾ ഒറാണ്ട ഗോൾഡ് പറഞ്ഞിട്ടുള്ള
ആ, ഒറോണ്ട ഗോൾഡ് ഉണ്ട്. ഒറോണ്ട ഗോൾഡ് എന്നാകുമ്പോ തലമേ ഒരു പൂ പോലെ കണ്ട് ഒരു പ്രത്യേക ഒരു ക്യാപ്പൊക്കെ ഉണ്ടാവും അല്ലേ?
ഒരു റെഡ് ക്യാപ്പ് വരും.
ആ ക്യാപ്പൊക്കെ നമ്മൾ കാണും, റെഡ് ക്യാപ്പൊക്കെ കാണാം.
റെഡ് ക്യാപ്പ് ഉണ്ടാവും.
അതാണ് ഒറോണ്ട ഗോൾഡിന്റെ ഒരു പ്രത്യേകത. അപ്പൊ എന്താ കാണേണ്ട പ്രേക്ഷകർ കാണുന്ന ചില ഫിഷുകളുണ്ട്, വളരെ അപൂർവങ്ങളായിട്ട് കാണാവുന്ന ചില ഫിഷ് വെറൈറ്റി ആണ് അല്ലേ?
ആ, ഇപ്പൊ പുലിവാക, നീലവാക, സ്നേക്ക് കട്ടർ ഇതൊക്കെ ഇതിന് പറയും.
അപ്പൊ
മൂന്നാല് പേരിൽ അറിയപ്പെടുന്ന സാധനമാണ്.
4 പേരിൽ അറിയപ്പെടുന്ന ഏത് രാജ്യം എന്നറിയോ?
പുറത്തുനിന്ന് വരുന്നതാണ്.
പുറത്തുനിന്ന്.
ഇത് ഓരോ സ്റ്റേജിലും ഓരോ കളറായിട്ടാണ് വരിക.
ഓ, അങ്ങനെ പ്രത്യേകത.
ആദ്യം ഒരു ചേറാന് പറഞ്ഞ ഫിഷിന്റെ അതേപോലെയൊക്കെയാണ് വരിക.
ആ ആ ആ ആ
തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ അതിന്റെ വാൽമര് പുള്ളി അങ്ങനെയൊക്കെയാണ് ഇത് തിരിച്ചറിയുന്നത്.
തിരിച്ചറിയുന്നു.
പിന്നെ ഇങ്ങനെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് ഇത് കളറ് റെഡ് ആവും.
ആ,
പിന്നെ ലാസ്റ്റൊക്കെ എത്തുമ്പോഴാണ് ഫുൾ നീലാവും. ഫുൾ നീലായിട്ട് ഇതിന്റെ തലഭാഗം ഒരു പാമ്പിന്റെ രൂപത്തിൽ.
നീലാകും. ആ,
അതിനാണ്, അതുകൊണ്ടാണ് ഇത് സ്നേക്ക് കട്ടർ എന്ന് പറയുന്നത്.
സ്നേക്ക് കട്ടുന്ന. അപ്പൊ ഈ ഒരു ഫിഷ് 4 പേരിൽ അറിയപ്പെടും.
4 പേരുണ്ടായിരുന്നു.
അപ്പൊ അദ്ദേഹത്തിനുള്ള ഭക്ഷണം ഉണ്ടാവും. കുഞ്ഞു ഗോൾഡ് ഫിഷിനെ കാണണം അവിടെ അല്ലേ?
അപ്പൊ ഫുഡ് കഴിച്ച് ഫുള്ളായിട്ട് ഇരിക്കുകയാണ്.
അപ്പൊ ദമ്മായിരിക്കണം.
അത്
അപ്പൊ പുള്ളിക്ക് വേണ്ട, ആവശ്യ സമയത്ത് പുള്ളി വിട്ടു.
വാലിന്റെ തലപ്പത്ത് റെഡ് കയറി. ഇനി കുറച്ചും കൂടെ വലുപ്പമാകുമ്പോഴാണ് ഇതിന്റെ ഫുള്ള് റെഡായിട്ട് കയറുക. ഇത് വില ഉണ്ട്, അത്യാവശ്യം പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്.
റെഡായിട്ട് മാറും. ഈ ഓ ഇതിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്.
ഇതിലൊരു വിശ്വാസം ഉണ്ടല്ലോ അല്ലേ ചൈനക്കാർക്ക്?
അത് ഇതൊരു വിശ്വാസമുണ്ട്. ഇതിന് 45,000 റുപ്യാണ് വരുന്നത്.
എന്താ പറയാ, വീട്ടിലൊരു ശത്രു വന്നാലും അപ്പൊ ഇപ്പൊ തന്നെ റേറ്റ് എത്രയാണ്?
ഇതിന് 45,000 റുപ്യ. ഇതിന് പേപ്പർ 45,000 റുപ്യ വരും.
ഇപ്പൊ 45,000 ഉണ്ട്. ഇത് വളർന്നു കഴിഞ്ഞാൽ വലിയൊരു സംഭവം, ലക്ഷങ്ങൾ വരില്ലേ?
ലക്ഷങ്ങൾ
ഇത് പിന്നെ പ്രേക്ഷകർക്ക് അറിയാം, ഓസ്കാറിന്റെ കുഞ്ഞുങ്ങൾ. ഇതിന് വൈറ്റും ബ്ലാക്കും ഉണ്ട് അല്ലേ?
കുഞ്ഞുങ്ങൾ. ആ എല്ലാം ഉണ്ട്. പേരറ്റ് ഉണ്ട്, ആൽബിനോ ഉണ്ട്, ടൈഗർ ഉണ്ട്.
ആൽബിനോ. ഓ ഇതിലുണ്ട് അങ്ങനെ ഓരോ പേരുകളൊക്കെ ഇതിന്റെ
ആ ഓരോ പേരുകളുണ്ട്. ഓരോ വെറൈറ്റിക്കാണ് റേറ്റ് ശരിക്ക് വരുന്നത്.
വരുന്നത്.
നമ്മൾ പിന്നെ മൊത്തത്തിന് ഒറ്റ റേറ്റ് വെച്ചിട്ടാണ്. ആകെ ജോഡിക്ക് 400 റുപ്യ, 450 റുപ്യ വരുന്നത്.
ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഈ വയറിൽ കിടക്കുന്ന ഈ ചിത്രങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള റേറ്റ്.
ആ അതില് എയ്ത്ത് വരും.
ആ എത്ത് വന്നാ ഫീസിലായില്ലേ?
ആ ഈ എയ്ത്തിനാണ് ക്യാഷ് വരുന്നത്.
അതൊരു ലക്കിയാണ്.
അതൊരു ലക്ഷ്യമാണ്.
പണ്ട് എന്താ പറയുക, അള്ളാഹു എന്നൊക്കെ
അള്ളാഹു മുഹമ്മദ് ഒക്കെ വരും.
വന്നിട്ട് ഭയങ്കര അള്ളാഹുവിന്റെ വില കൊടുക്കും.
ആ ഈ ഫിഷിൻ്റെ ഒക്കെ കണ്ടില്ലേ, അതിങ്ങനെ ഇനി വലിപ്പം കൂടുന്നതിനനുസരിച്ച് അത് എയ്ത്തിലോട്ട് മാറും.
അതെ അതെ അതല്ലേ, ഈ എഴുത്തുകൾ ഇങ്ങനെ മാറ്റം വരും. അപ്പൊ അത് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തരും ലക്കിയാണ്. അപ്പൊ അത് ഓസ്കാറിന്റെ കുഞ്ഞുങ്ങളാണ്. അരോണ ആ ഫിഷിന് വിട്ടിട്ട് നമുക്ക്.
ഇത് കാറ്റ് ഫിഷാണ്.
ആ അരോണ
കണ്ടില്ല. ആ ഓക്കെ, കണ്ടു കണ്ടു, കിട്ടി കിട്ടി.
ആ ടാങ്ക് കിട്ടി. അപ്പൊ ഇവർക്ക് ജീവനുള്ള ഫിഷാണ് മെയിൻ താല്പര്യമില്ലേ?
ലൈഫ് ഫിഷിനോടാ താല്പര്യം.
അപ്പൊ ഇനി ഇവരെ പരിചയപ്പെടുത്തുക പ്രേക്ഷകർ. എന്തൊക്കെ ആയിട്ടുണ്ട് ഇതില്?
അത് സിൽവർ അരോണാണ്.
ഇത് സിൽവർ ആരാണ്?
ആ അത് ഏകദേശം ഒരു 21 ഇഞ്ച് 2 അടി വലിപ്പം ഉണ്ടാവും.
ആ ആ ആ ഇതോ ഈ വലിയ ഇതാണ് കാറ്റ് ഫിഷ്.
അത് കാറ്റ് ഫിഷ് ആണ്.
ഇവരൊക്കെ മാംസഭോജികളാണ്.
ആ ഇതൊക്കെ ലൈവ് ഫിഷ് കൊടുത്ത് ശീലാക്കിയതാണ് ഇപ്പൊ നമ്മൾ. ഇനി അവര് മാംസം ഇറച്ചി കഷ്ണമൊക്കെ ഇട്ട് കൊടുത്താലും കഴിക്കുകയൊക്കെ ചെയ്യും. അതിനി അങ്ങനെ ട്രെയിൻഡ് ആക്കി കൊണ്ടുവരും.
ആ അത് നമ്മൾ വീട്ടിൽ ശീലിക്കണം. ഓക്കെ, അവർക്കൊക്കെ ട്രെയിനിങ് വേണമെന്നർത്ഥം. അപ്പുറത്തുള്ള എന്താണ്?
അത് അലിഗട്ടർ, അതിന്റെ വലുതുണ്ട് ഇവിടെ. അതായത് ചെറുതാണ്, ഒരു 2 അടി.
അരിക്കട്ടർ.
ആ അലിഗട്ടർ ഗാർ
ആ അപ്പൊ ഇനി അതിന്റെ വലുത് ഇവിടെ വേറെ ഉണ്ട്.
വലുതുണ്ട്, മേലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ചെറുതാണ്, അത് ആകെ 18 2 അടി ഒക്കെ വരുന്നുള്ളൂ. 3 അടീൻ്റെ ഒക്കെ വലിപ്പമുള്ളതൊക്കെ മേലെ കിടക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെ അങ്ങനെയൊക്കെയുള്ള വെറൈറ്റി കാഴ്ചകളൊക്കെ തന്നെയാണ് അക്വാഫിഷിനെ വേറിട്ട് നിർത്തുന്നത് ഈ മേഖലയിൽ. ഇത് പിന്നെ ഗപ്പീസ്, ഇത് ബ്ലാക്ക് ആണ്.
ഗപ്പീസിന്റെ വെറൈറ്റി, ഗപ്പീസിന്റെ എല്ലാ വെറൈറ്റീസും ഉണ്ട് ഇവിടെ.
ഇപ്പോഴത്തെ വെറൈറ്റി ആയിട്ട് നോർമൽ അല്ല. ആ
ഫുൾ റെഡ് ഉണ്ടായാലുണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇനി ഇപ്പൊ ഒന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സ്റ്റോക്ക് കഴിഞ്ഞാണ്. തിങ്കളാഴ്ച നാളെ Stock വരാം.
സ്റ്റോക്ക് കഴിഞ്ഞതാണ്. Okay okay. അപ്പൊ ഇത് കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു സംഭവമാണ് ഈ ഗപ്പീസ്.
ആ ഫാൻസി ഇതാകെ 80 റുപ്യ 70 റുപ്യ ആ ലെവലിലേ വരുന്നുള്ളൂ.
ഫാൻസി ആകുമ്പോൾ കുറച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും ജോഡിക്ക് അല്ലേ?
പുറത്തൊക്കെ 150 200 ആ ലെവലിൽ വില വരും.
നമ്മളോട് കൊടുക്കുന്നത് 70-80 രൂപക്കാണ് കൊടുക്കുന്നത്.
പീകോക്ക് ബാസ്കർ ഒരു തരം നല്ല ലൈഫ് ഫുഡ് എടുക്കുന്ന ഐറ്റംസ് ആണ്.
ആ അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടാണല്ലേ? ആ ആ ഓ
ഇപ്പൊ മീനൊക്കെ ഇട്ടാ സ്പോട്ടിൽ അടിക്കണ
അടിക്കുന്ന സാധനം അല്ലേ? അപ്പൊ ആള് ചില്ലറക്കാരനല്ല, ഡേഞ്ചറാണ്.
അതല്ല, പെട്ടെന്ന് സൈസ് വെക്കും ചെയ്യും.
ആ പെട്ടെന്ന് സൈസ് ആവും ചെയ്യും, വളർന്നു വരുന്നുണ്ടോ?
ഒരു 6 മാസം കൊണ്ടൊക്കെ വൻ ലെങ്ത് വരും.
ഓ ഓ അങ്ങനെയൊക്കെ ഉള്ളത്.
നല്ല ലൈഫ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വയ്ക്കും. ഇത് കണ്ടില്ലേ, നമ്മളെ ആക്ട്രസ് നെറ്റ് ഇങ്ങോട്ട് ആക്കുമ്പോ തന്നെ ഒരു വെട്ടാനുള്ള ആ ഒരു ടെൻഡൻസി.
ആ ആ ഫുഡ് ഉണ്ടോ നോക്കണത്.
ആരോപയമായിട്ടോ ആരോപയമക്ക് ഭക്ഷണം കൊടുക്കണം. ലൈഫ് ഫുഡില്ലേ ശരിയാവും.
കിട്ടിയിട്ടില്ല, അതിന് ഭാഗ്യമുണ്ട്.
എന്നാലും അദ്ദേഹം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരാളെ കണ്ടല്ലോ എന്ന്.
അതാ വരുന്നത്.
ഭാഗ്യവാൻ.
തീരുമാനമൊന്നുമല്ല, ഞാൻ
അപ്പൊ എന്തായാലും അതിന്റെ കാര്യം ഇഷ്ടമാണ്.
തീരുമാനമാക്കും.
അപ്പൊ എന്തായാലും ആരോപയമാണ്. അതിന്റെ ഒരു ഡിസൈനിങ് ഉണ്ടല്ലോ. ഇത് ഏകദേശം എത്ര അടി ഉണ്ടാവും?
ഏകദേശം ഒരു 22 ഇഞ്ച് 23 ഇഞ്ചൊക്കെ വരുന്നതാണ്.
വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് ഏകദേശം?
ഇത് ഏകദേശം 18,000 റുപ്യ 20,000 റുപ്യ വില വരുന്നുണ്ട്.
ഓ, 20,000 വരും അല്ലേ? ഇതിന്റെ ഫുഡ് ഇതന്നെയാണോ ഈ ലൈഫ്?
ലൈഫ് ഫുഡാണ്, മാംസ കഷ്ണങ്ങളൊക്കെ കൊടുക്കണം.
അതാണ് ഏറ്റവും താല്പര്യം. അല്ലാതെ നമ്മളെ ഫാൻസി ഫുഡുകളില്ലേ,
ലൈഫ് ഫുഡ് ഞങ്ങൾക്ക് ഇവിടെ ഷോപ്പിലാവുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറ്റും.
ആ ധാരാളം കൊടുക്കാൻ തുടങ്ങും.
ആ, പുറത്തുള്ളവര് മത്തിയൊക്കെ മേടിച്ചിട്ട് കൊടുക്കും.
ആ, അങ്ങനെ കൊടുക്കുന്നതാണ് അല്ലേ? ധാരാളമായിട്ട് ഇതൊക്കെ വളർത്തു മത്സ്യമല്ലേ?
ആ, അത് റെഡ് സിലോപ്പി എന്നറിയും.
റെഡ് സിലോപ്പി.
ഇത് കാണാനും ഭംഗിയുണ്ടാവും, വളർത്താനും പറ്റും.
ഓക്കെ. ആ ആ
ഒരു 6 മാസം കൊണ്ടൊക്കെ ഏകദേശം അര കിലോൻ്റെ അടുത്തൊക്കെ വരുന്ന ഐറ്റാണ്.
ആ ഓ, അങ്ങനെ വെയിറ്റ് പെട്ടെന്ന് കൂടി വരുന്ന.
ആ, വെയിറ്റ് വരുന്നതാണ്. കാണാനും ഭംഗിയാണ്. കുളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാർപ്പിന് കാണുന്ന പോലെ തന്നെ എന്ത് ചെയ്യാ, ഇത് വലുതാകുമ്പോൾ കളർ ചേഞ്ച് ആയി പോയി.
ആ
ഇതിന്റെ വലുതുണ്ട് അവിടെ താഴെ, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ ചേഞ്ചിങ് വരുന്നുണ്ട് നോർമൽ.
ഇതിലുമുണ്ട് MST, ചിത്രലാട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ ഐറ്റംസ് ഉണ്ട്.
ആ ഓ, അങ്ങനെയൊക്കെയുള്ള റേറ്റ് ഉണ്ട്.
അതൊക്കെ ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും. ആകെ 6 റുപ്യ 50 പൈസ, പിന്നെ 7 റുപ്യ ഹോൾസെയിൽ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കും.
ഓ, അങ്ങനെയൊക്കെ വരുള്ളൂ. ആ,
നെട്ടറിന്റെ കുഞ്ഞുങ്ങളാണ്. ആ, നെട്ടറിന്റെ വളർത്താൻ കൊണ്ടുപോകുന്നതാണ്.
നെട്ടറിന്റെ കുഞ്ഞുങ്ങൾ.
അപ്പോൾ ഇതും ഒരു ട്രെൻഡാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാണ്.
ആ ഓ ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നല്ല നന്നായിട്ട് വളരും തോന്നുന്നുണ്ട് അല്ലേ?
ഇതിന് മേൽഭാഗത്ത് കാണുന്നത് അതിന്റെ കുറച്ചും കൂടെ വലിപ്പമുള്ള സൈസാണ്.
ഓ, ഇവിടെ അതിന് വരുന്നുണ്ട് അല്ലേ?
ആ, കുറച്ചും കൂടെ വലിപ്പമുള്ള സൈസ്. അത് ഓരോ സൈസിനനുസരിച്ച് വലിയ ഫാമുള്ളവർക്ക്, വലിയ കുളങ്ങളൊക്കെ ഉള്ളവർ എന്ത് ചെയ്യും, കുറച്ചും കൂടെ വലിയ മീനാണ്.
ഓ, അങ്ങനെ ചെയ്യുന്ന. ഓക്കെ, അപ്പോൾ ഇത് നെട്ടർ. ഇതൊക്കെ വളർത്തു മത്സ്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
ആ, വളർത്തു മത്സ്യം. പിന്നെ ഷാർക്കുണ്ട്,
ആ, അതുപോലെ ഷാർക്ക് പിന്നെ ഇത് ബ്ലാക്ക് ഷാർക്ക് അല്ലേ?
വാള ഷാർക്ക്, മലേഷ്യൻ വാള ഒക്കെ. ആ, ബ്ലാക്ക് ഷാർക്ക്.
ഈ ബ്ലാക്ക് ഷാർക്കും ഇതിന്റെ വൈറ്റും ഉണ്ടല്ലോ അല്ലേ? ഷാർക്ക്
ആ, അതിന്റെ വൈറ്റും ഉണ്ട്. ബ്ലാക്ക് ഷാർക്കാണ് പൊതുവെ ഈ വളർത്താൻ ഉപയോഗിക്കുക.
കൂടുതൽ ഉപയോഗിക്കും.
മറ്റേതും കഴിക്കാൻ പറ്റും, പക്ഷെ അത് അലങ്കാര മത്സ്യമായിട്ട് പോകും.
ആ, അപ്പൊ ഫാൻസി ആയിട്ട് പോകും ഇതിന്, ഒരു അലങ്കാര മത്സ്യമായിട്ട് പോകും. ഓക്കെ, ഇത് വരാറില്ലേ?
ആ ആ, അത് വരാല്.
ഇത് ആ
ഇത് വരാലിന്റെ കുഞ്ഞുങ്ങൾ. സാധാ കണ്ണനുണ്ടല്ലോ, കണ്ണന്റെ ഒരു ന്യൂ മോഡലാണ് പൊതുവെ ഈ ഫുഡ് എടുക്കണായിട്ടാ.
ആ
നമ്മളെ സാധാ പാടത്തെ ഫിഷൊന്നും ഫുഡ് എടുക്കൂല, ഇവര് ഫുഡ് എടുക്കും.
ആ ഓ
ഫുഡ് എടുത്ത് സൈസ് ആവണ ഐറ്റം. ഇത് വലുത് തന്നെയാണ് കേട്ടോ, ചാട്ടം ഒക്കെ ഉണ്ടാവും.
ഓ, അങ്ങനെ
അപ്പൊ ഇവരെ വളർത്തുമ്പോ ഇവരെ വളർത്തുമ്പോ അതേപോലെ നെറ്റൊക്കെ ഇട്ടിട്ടേ വളർത്താൻ പറ്റുള്ളൂ.
ഭയങ്കര സ്ട്രോങ് ആണ് ഈ സാധനം. അല്ലെങ്കിൽ ചാടി അല്ലേ?
ആ ചാട്ടം.
ഇത് പെട്ടെന്ന് വളരും ചെയ്യും.
പെട്ടെന്ന് വളരും.
ഞാൻ ഓൾറെഡി വളർത്തിയിട്ടുണ്ട്, എനിക്ക് അറിയാം.
മാർക്കറ്റിലെ റേറ്റും റേറ്റും അത്യാവശ്യം ഉണ്ട് ഇത്.
ആ, അതിന് റേറ്റ് ഉണ്ടല്ലേ?
ആ റേറ്റ് ഉണ്ട്.
അപ്പൊ ഇതും വളർത്തു മത്സ്യമാണ്. ഇതിപ്പോ നമുക്ക് ഇറച്ചിക്കൊക്കെ ഉപയോഗത്തിന് അതിനു വേണ്ടിയൊക്കെ വളർത്താൻ പറ്റുന്ന വലിയ ടാങ്കൊക്കെ ഉള്ളവർക്ക് കൊണ്ട് വളർത്താൻ പറ്റും.
വളർത്തു മത്സ്യമാണ്. ഓ കൊണ്ടുപോകാം.
ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നെറ്റ് വെക്കണം, അല്ലെങ്കിൽ ചാടിപ്പോകും.
ചാടി
ഇപ്പൊ നേരത്തെ കണ്ട സിലോപ്പി ആ വെറൈറ്റി അല്ലേ?
ആ റെഡ് സ്ലോപ്പിന്റെ വലിയതാണ്.
ആ റെഡ് സിലോപ്പി വലുതാകുന്ന സമയത്ത് വരുന്ന മാറ്റം ആ
ഇനിയും വലിപ്പം ഉണ്ടാവും. അതിപ്പോ ഏകദേശം ഒരു മീഡിയം വലിപ്പമുള്ളത്. അത് കണ്ടില്ല, കളർഫുൾ ആയി കാണാനും ഒരു ഭംഗി ഉണ്ടാവും.
കളർഫുള്ളായി ആ കാണാൻ ഭംഗിയാണ്, ശരിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിന്റെ വലിയതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് റെഡ് സിലോപ്പി അല്ലേ?
റെഡ് സ്ലോപ്പ്.
ഇതാണ് നൈഫ് ലൈസർ അല്ലേ?
ആ നൈഫ് റൈസർ ആണ് വെറൈറ്റി.
റൈസർ. അയ്യോ, ഇതിന്റെ ഡിസൈൻ കണ്ടില്ലേ ഭാഷയിൽ, വല്ലാത്തൊരു ഭംഗിയാണ്.
ആ നൈഫ് റൈസർ ഡിസൈൻ കുറച്ച് ഹെവി വില വരുന്ന ഐറ്റാണ്. ഒരു 7500 റുപ്യ
ഓ, 700 റുപ്യ റേഞ്ച് വരുന്നുണ്ടല്ലേ?
ആ വില വരുന്ന
രണ്ടുപേരുണ്ടല്ലോ അല്ലേ?
രണ്ട് പേര്.
അപ്പൊ ഇതാണ്, ഇത് മറ്റൊരു വെറൈറ്റി. അപ്പൊ അങ്ങനെ വെറൈറ്റികളുടെ ഒരു ലോകം. അപ്പൊ എന്തായാലും ഫിഷിന്റെ സെക്ഷനിൽ നമ്മൾ മാറുകയാണ്. ഇനി നമുക്ക് കുറച്ച് എന്താ പറയാ, പക്ഷികളെ അതുപോലെ തന്നെ വളർത്ത് മൃഗങ്ങളൊക്കെ ഉണ്ടേ, ആ ഒരു സെക്ഷനിലേക്ക് പോവാം.
ആ ആ.
പ്രിയമുള്ളവരെ, ഇതുവരെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം മേഖലയെക്കുറിച്ചുള്ളൊരു വിശദീകരണം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന നിലക്ക് തന്നെയാണ് ഈ വീഡിയോ ഇത്രയും ലെങ്തായിട്ട് ചെയ്തത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ അടുത്ത പാർട്ടിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളതാണ്. എന്തായാലും ഒരു ഷോപ്പിനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി ഇത്തരം മേഖലയെക്കുറിച്ചുള്ളൊരു വിശദീകരണം കൂടി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാലങ്ങളായിട്ട് ഇവയോട് ഇടപെട്ട് ജീവിക്കുന്നവരെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ ഭാഗത്തു നിന്നുള്ള കിട്ടുന്ന ഇൻഫർമേഷൻ നമുക്ക് എന്തായാലും അതിൻ്റെ വ്യക്തമായൊരു പിക്ചറായിരിക്കും എന്നൊരു വിശ്വാസത്തിലാണ് ഇത്രയും വിശദീകരിച്ച് കാണിച്ചത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്ന വേണ്ടി ഷെയർ ചെയ്യാനും തുടർന്നുള്ള പാർട്ടുകൾ നഷ്ടമാകാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.